അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സുന്നത്തായ കർമ്മങ്ങൾ ധാരാളം ചെയ്യുക വഴി നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എൻ്റെ ഒരു അടിമ എന്നിലേക്ക് സുന്നത്തായ കർമ്മങ്ങൾ മുഖേന ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നതുവരെ അടുത്തുകൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും സ്നേഹം, അവിടുത്തെ ഇഷ്ടം നമുക്ക് ലഭിച്ചാൽ ഉണ്ടാകുന്ന മറ്റൊരു നേട്ടം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ, ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയും, ഇന്നാലിന്ന ഒരു വ്യക്തിയെ ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നീയും ഇഷ്ടപ്പെടുക. അത് മുഖേന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്ത് വിളിച്ചു പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നാലിന്ന ഒരു വ്യക്തിയെ ഇഷ്ടം വച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളൊക്കെ അദ്ദേഹത്തെ ഇഷ്ടം വെക്കണമെന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു പറയുമ്പോൾ അത് കാരണമായി വാനലോകത്തിലുള്ള വർ അവരെ ഇഷ്ടം വെക്കുകയാണ്. അങ്ങനെ അവന് ഭൂമിലോകത്ത് അംഗീകാരം ലഭിക്കുന്നു, സ്വീകാര്യത ലഭിക്കുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം, അവിടുത്തെ പ്രീതി കരസ്ഥമാക്കാൻ ധാരാളം സുന്നത്തുകൾ നിർവഹിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.